എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു പുതിയ വീടാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളങ്കുളത്തിന് സമീപമായിട്ടാണ്. ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ദൃശ്യം. ആറ് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്നൊരു ആറ് സെൻറ്റ് സ്ഥലവും കൂടി ഉണ്ട്. വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ഈ വീട് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ആറ് സെൻറ്റും ഈ കാണുന്ന വീടും കൂടി ചോദിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ വർക്കുകളൊക്കെ കൂടി ഇനി തീരാൻ വേണ്ടിയിട്ടുള്ളൂ. മുറ്റത്തൊരു ചെറിയ ഗാർഡൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് മുറ്റത്തേക്ക് കയറുന്ന ഭാഗം കുറച്ച് കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ബാക്കി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തറയോടൊക്കെ പാകുന്ന പണികളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ ജലലഭ്യതയ്ക്കായിട്ട് ബോർവെല്ലും പൈപ്പ് കണക്ഷനുമാണ് ഉള്ളത്. നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലാണ് ഹൈവേ ഉള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. അത്യാവശ്യം ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ കയറ്റിയിടാനുള്ള ഒരു മുറ്റമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെയാണ് സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു വശത്ത്, ഈ മുൻവശത്തൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മുറ്റമുണ്ട്. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ഇതാണ് നമ്മുടെ വറ്റാത്ത ബോർവെല്. ജനൽപ്പാളികൾ കതകുകളൊക്കെ വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. കട്ടിയുരുപ്പടികളൊക്കെ വന്നിരിക്കുന്നത് ആഞ്ഞിലിയാണ്. അപ്പം എല്ലാ അതിരുകളും മതിൽ കെട്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുറകുവശത്തെ ജനലുകളൊക്കെ തേക്കിൻ തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അടുത്തൊക്കെ നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു വീടാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. സൈഡ് വശങ്ങളിലൊക്കെ ആണെങ്കിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് സിറ്റ് ഔട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കയറുന്ന, ഇച്ചിരി അല്പം ഉയർന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു നല്ലൊരു മേഖലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഡോറ് വന്നിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു മൂന്ന് പാളിയുടെ വലിയൊരു ജനാല കൊടുത്തിരിക്കുന്നു.
ഇതാണ് നമ്മുടെ ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചായിട്ടുള്ള ഒരു ഹാളാണ് വന്നിരിക്കുന്നത്. പാർട്ടീഷൻ ചെയ്യേണ്ടവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പാർട്ടീഷൻ ചെയ്ത് നമുക്കൊരു ലിവിങ്ങും ഡൈനിങ്ങും തിരിച്ചെടുക്കാവുന്നതാണ്. വലിയ വലിപ്പമുള്ളൊരു ഹാളാണ്. ആർക്ക് മൂന്നിൻ്റെ വലിയ ടൈലുമാണ് ഇട്ടിരിക്കുന്നത്. അങ്ങേ അറ്റത്തായിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. മുകൾ വശത്തൊക്കെ ആണെങ്കിലും എൽ ഇ ഡി ലൈറ്റിനൊക്കെ ഉള്ള ഓരോ പോയിന്റുകൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. ഏറ്റവും അങ്ങേയറ്റത്ത് കാണുന്നത് ഹൈവേ ആണ്. നമുക്ക് അപ്പുറത്തുനിന്ന് കാണാം അതൊന്നുകൂടെ. അപ്പം നമുക്ക് ബെഡ്റൂമുകൾ, ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നമുക്കകത്തോട്ട് കയറാം. വളരെ വലിയൊരു ബെഡ്റൂമാണ്. നിങ്ങൾക്ക് ടൈല് നോക്കുമ്പോൾ തന്നെ കാണാം. സിക്സ് ആറിൻ്റെ ആർക്ക് മൂന്നിൻ്റെ ടൈലാണ്. അപ്പോൾ ഇതിൽ രണ്ട് ജനാലയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വലിയ ബാത്റൂമുകളൊക്കെയാണ്. രണ്ട് ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ വലിപ്പമുള്ള ബാത്റൂമുകൾ, ബെഡ്റൂമുകളൊക്കെയാണ്, ഹാള് ഒക്കെയാണ് ഈ വീടിന് വന്നിരിക്കുന്നത്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഒരേ ഭാഗത്ത് തന്നെയാണ്. ഇതും വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇതിനും അപ്പുറത്ത് കണ്ട പോലെ തന്നെ മൂന്ന് പാളിയുടെ ഒരു ജനാലയും ഒരു പാളിയുടെ ഒരു ജനലുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിലൊക്കെ ഇലക്ട്രിക്കൽ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർന്നു വരുന്നതേ ഉള്ളൂ. വർക്കെല്ലാം ഫിനിഷ് ചെയ്തുള്ള വിലയാണ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം വില കുറയുന്നതാണ്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എക്സോസ് ഫാനിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഏകദേശം തീരാറായി വരുന്നു. ഒരു കിച്ചണുണ്ട്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വന്നിരിക്കുന്നത്. അത്യാവശ്യം കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനുള്ളൊരു ഏരിയ ആ ഒരു ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. മുകളിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെയുമുണ്ട്. അങ്ങേയറ്റത്തായിട്ട് ഫ്രിഡ്ജ് വയ്ക്കാനുള്ളൊരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണിൽ നിന്ന് നോക്കുമ്പോഴത്തേനും നമ്മുടെ ഹൈവേ കാണുന്നത്. ഹൈവേ ഇത്രയും ദൂരമേ ഉള്ളൂ ഹൈവേ ആയിട്ട്. അപ്പോൾ ഹൈവേയുടെയൊക്കെ അടുത്ത് ചെറിയ ബഡ്ജറ്റിൻ്റെ വീട്, പുതിയ വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലൊരു വീടാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും കാണാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ വിളിച്ചിട്ട് വന്നോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.